നമസ്കാരം, പഞ്ച് ന്യൂസ് കേരളയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നിയമജാലകത്തിൽ ഇന്ന് ഗസ്റ്റായി എത്തിയിരിക്കുന്നത് കേരളത്തിലെ പ്രമുഖ നിയമ അധ്യാപകനും ബാർ കൗൺസിൽ മെമ്പറുമായ അഡ്വക്കേറ്റ് ഡോക്ടർ സന്തോഷ് കുമാറാണ്. കേരളത്തിലെ ആയിരക്കണക്കിന് അഭിഭാഷകരെയും അതുപോലെ തന്നെ നൂറുകണക്കിന് ജുഡീഷ്യൽ ഓഫീസേഴ്സിനെയും വാർത്തെടുത്ത നിയമ അധ്യാപകൻ കൂടിയാണ് ഇദ്ദേഹം. നമസ്കാരം സാർ.
നമസ്കാരം.
ഇന്നത്തെ വിഷയം കുറ്റവും ശിക്ഷയും. സാർ, എന്താണ് ഒരു ശിക്ഷയുടെ പ്രധാന ലക്ഷ്യം?
ശിക്ഷയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം ശിക്ഷ എന്ന് പറയുന്നത് ഈ കുറ്റകൃത്യങ്ങളുടെ പരിഹാരമാണ്. ഒരു കുറ്റകൃത്യം ചെയ്താൽ അതിൻ്റെ റെമഡി, അതിൻ്റെ പരിഹാരം എന്ന് പറയുന്നത് ശിക്ഷയാണ്. പക്ഷേ ശിക്ഷ നൽകുന്നത് എന്തിന് എന്നതിനെ സംബന്ധിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രാമുഖ്യമുള്ളതും അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതുമായിട്ടുള്ള കാര്യം ഈ കുറ്റവാളിയെ നല്ലവനാക്കി മാറ്റുക എന്നുള്ളതാണ്. ശിക്ഷ നൽകുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം ടു റിഫോം the criminal, എന്നിട്ട് അയാളെ ഒരു നിയമമനുസരിക്കുന്ന വ്യക്തിയായി മാറ്റുക എന്നതാണ്. അത് റിഫോർമേറ്റീവ് തിയറി എന്നാണ് പറയുന്നത്. പക്ഷേ എന്നാലും വധശിക്ഷ നമ്മുടെ ഇന്ത്യ അടക്കം പല രാജ്യങ്ങളും അംഗീകരിക്കുന്നുണ്ട്. അതെന്തായാലും റിഫോം ചെയ്യുക എന്നുള്ളതല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ശിക്ഷയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശങ്ങളിൽ ഒന്ന് മറ്റുള്ളവരെ തടയുക, ഇയാൾ ആവർത്തിക്കുന്നത് തടയുക എന്നതാണ്. പിന്നെ പ്രാചീനമായിട്ടുള്ള ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഇരയായവൻ അനുഭവിച്ചത് ഇയാളും അനുഭവിക്കുക, കുറ്റവാളി അനുഭവിക്കുക. Retributive theory, eye for an eye, tooth for a tooth എന്ന് പറയും. പക്ഷേ ഇന്ത്യ അത് അംഗീകരിക്കുന്നില്ല, ആ തിയറി. വധശിക്ഷ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ കൂടി. പിന്നെ ഈ കുറ്റവാളിയെ സ്വയം നന്നാകാനുള്ള അവസരങ്ങൾ നൽകി സ്വയം കറക്റ്റാക്കി മാറ്റുക എന്നതൊക്കെയാണ് ശിക്ഷയുടെ പ്രധാനപ്പെട്ട പർപ്പസ്. അതിനെ സംബന്ധിക്കുന്ന പല സിദ്ധാന്തങ്ങളും നിലവിലുണ്ട്.
ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഇന്നും അത്തരത്തിലുള്ള ശിക്ഷാ നടപടി തുടരുന്നു.
ഉണ്ട് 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 അതൊക്കെ യെസ് യെസ് അത് ചില രാജ്യങ്ങൾ അത് അംഗീകരിക്കുന്നുണ്ട്.
കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല് എന്നുള്ള രീതിയിൽ അല്ലേ?
മ്യൂട്ടിലേഷൻ, ചാട്ടവാർ കൊണ്ട് അടിക്കുന്നത്, അതാണ് പ്രാചീനമായിട്ടുള്ള ശിക്ഷാ നടപടികളൊക്കെ ഇന്നും ഫോളോ ചെയ്യുന്ന രാജ്യങ്ങളുണ്ട്.
അംഗഭംഗം വരുത്തുക അല്ലേ? ഈ എന്തുകൊണ്ടാണ് ആധുനിക രാജ്യങ്ങൾ മുഴുവനും, ഏറെക്കുറെ മുഴുവനും ഈ വധശിക്ഷയെ എതിർക്കുമ്പോൾ നമ്മുടെ ഭാരതം ഇന്നും അതിനെ അനുവർത്തിച്ചു പോരുന്നു? എന്തുകൊണ്ടാണ്?
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചില കുറ്റവാളികളെ തിരുത്താൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ റേപ്പ്, മർഡർ തുടങ്ങിയിട്ടുള്ള വേജിങ് വാർ, സർക്കാരിനെതിരെ സായുധ പട നയിക്കുക, അങ്ങനെയുള്ള വളരെ തീവ്രമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ തടയുന്നതിന് ഇയാൾ ആവർത്തിക്കാൻ സാധ്യതയുണ്ട്. അത്തരം സാഹചര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് വധശിക്ഷ പല രാജ്യങ്ങളിലും അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ ഇന്ത്യയിലെ വധശിക്ഷ ശിക്ഷയായി പറയുന്നുണ്ടെങ്കിലും വളരെ റെയറസ്റ്റ് ഓഫ് റെയർ കേസിൽ, അപൂർവങ്ങളിൽ അപൂർവം സാഹചര്യങ്ങളിൽ മാത്രമേ വധശിക്ഷ നൽകൂ. വധശിക്ഷ നൽകിയാൽ കൂടിയും അയാൾക്ക് അപ്പീൽ പോകാനുള്ള സാഹചര്യങ്ങളുണ്ട്. സുപ്രീം കോടതിയിൽ അപ്പീൽ പോകാം. അത് കഴിഞ്ഞ് പ്രസിഡന്റിനും മാപ്പ് കൊടുക്കാനുള്ള പ്രൊവിഷനുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ വളരെ വളരെ അപൂർവം സന്ദർഭങ്ങളിൽ മാത്രമേ അയാളെ ഇനി സമൂഹത്തിൽ ഒരിക്കലും താങ്ങാനാകാത്ത ഒരു വ്യക്തിയാണ് എന്ന് ബോധ്യം വരുന്നതിനെ തുടർന്നാണ് ഈ വധശിക്ഷ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്.
ഏത് നിയമത്തിലാണ് ഈ ശിക്ഷകളെ കുറിച്ച് പ്രതിപാദിക്കുന്നത്?
ക്രിമിനൽ നിയമങ്ങളിൽ ആണ് പ്രധാനമായും ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്.
അതായത് IPC, CrPC, BNS പുതിയ രൂപം
പ്രത്യേകിച്ച് BNS. BNS എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യൻ പീനൽ കോഡ് പുതുതായിട്ട് മാറി ഇപ്പോൾ അതിനെ റദ്ദാക്കിയിട്ട് പുതിയ അതിന് പകരമായി വന്ന നിയമമാണ് BNS, Bharatiya Nyaya Sanhita.
IPCയുടെ BNS.
അതാണ് ശിക്ഷയെക്കുറിച്ച് പറയുന്ന ജനറൽ ലോ. പഴയ നിയമം എന്ന് പറയുന്നത് ഇന്ത്യൻ ശിക്ഷാ നിയമം.
അതെ,
അതിലാണ് പലതരത്തിലുള്ള ശിക്ഷകളെക്കുറിച്ചും കുറ്റകൃത്യങ്ങൾ എന്തൊക്കെയാണ്, അതിനുള്ള ഓരോ കുറ്റകൃത്യത്തിനുള്ള ശിക്ഷ എന്തൊക്കെയാണ്, ആരെയൊക്കെയാണ് ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുള്ളത്, ശിക്ഷയിൽ നിന്നും നമുക്ക് ഒഴിവാകാവുന്ന സന്ദർഭങ്ങൾ എന്തൊക്കെയാണ് പറയുന്ന പൊതുവായ നിയമമാണ് BNS. പക്ഷേ അല്ലാതെ തന്നെ ധാരാളം ക്രിമിനൽ മൈനർ ആക്ട്സുകളുണ്ട്, ചെറിയ നിയമങ്ങളുണ്ട്. അപ്പോൾ അബ്കാരി ആക്ട് ഉണ്ട്, NDPS act ഉണ്ട്, ഡൗറി പ്രൊഹിബിഷൻ ആക്ട് ഉണ്ട്, സതി പ്രൊഹിബിഷൻ ആക്ട് ഉണ്ട്. അങ്ങനെ നൂറുകണക്കിന് സ്പെഷ്യൽ ലാകളും ലോക്കൽ ലാകളും ഉണ്ട്. അതിനകത്ത് കുറ്റകൃത്യങ്ങൾ പറയുന്നുണ്ട്. നമ്മുടെ IT act, information technology act, കുറ്റകൃത്യങ്ങൾക്കൊക്കെ എന്താണ് ശിക്ഷ എന്നതിനകത്ത് പറയും. സിവിൽ നിയമങ്ങളിലും കുറ്റകൃത്യങ്ങൾ പറയും. ആ സിവിൽ നിയമങ്ങളിൽ പറയും.
അതെന്താണ് സാർ സിവിൽ നിയമങ്ങളിലെ കുറ്റകൃത്യങ്ങൾ എന്താണ്?
ഇപ്പോൾ ഉദാഹരണത്തിന് ഹിന്ദു മാരേജ് ആക്ട്, ആ മാരേജ് നിയമത്തിൽ മൈനർ കുട്ടികളെ കല്യാണം കഴിച്ചു കൊടുക്കുന്നത് കുറ്റകരമാണ്. അത് സെക്ഷൻ 17-ലും 18-ലും ഹിന്ദു മാരേജ് ആക്ടിൽ പറയുന്നുണ്ട്.
പണ്ട് മന്ത്രി ഗംഗാധരന്റെ മകളെ ഇതുപോലെ കല്യാണം കഴിച്ചു കൊടുത്ത വിവാദമായിരുന്നു അല്ലേ?
അതെ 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 ചൈൽഡ് മാരേജ് റിസ്ട്രെയിന്റ് ആക്ട് ഉണ്ട്. ചൈൽഡ് മാരേജ് റിസ്ട്രെയിന്റ് ആക്ട് സെക്കുലറാണ്. അതിപ്പോ ഏത് വിഭാഗത്തിൽ ഉള്ള വിവാഹമാണെങ്കിലും മൈനർ കുട്ടികളെ കല്യാണം കഴിച്ചു കൊടുക്കുന്നത് ആ നിയമപ്രകാരം കുറ്റകരമാണ്. അതിനകത്ത് ശിക്ഷ പറയുന്നുണ്ട്.
പക്ഷെ ഇപ്പോ സുപ്രീം കോടതിയിലാണോ ഹൈക്കോടതിയിലാണോ ഒരു ജഡ്ജി പറഞ്ഞല്ലോ, മുസ്ലിം സമുദായത്തിലെ പെൺകുട്ടി 16 വയസ്സായി കഴിഞ്ഞാല് അവർക്ക് കല്യാണം കഴിക്കാവുന്ന. അപ്പൊ ആ നിയമം ഇതിന് വിരുദ്ധമല്ലേ?
അത് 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 അതല്ല, അത് മുസ്ലിം വ്യക്തി നിയമപ്രകാരം, 15 വയസ്സായി കഴിഞ്ഞാൽ ഒരു ആണായാലും പെണ്ണായാലും വിവാഹം കഴിക്കുന്നതിന് അതിന്റെ വിവാഹപ്രായം 15 വയസ്സാണ്. ആണായാലും പെണ്ണായാലും മുസ്ലിം പേഴ്സണൽ അനുസരിച്ച് അതിന് മുമ്പ്.
പക്ഷേ പക്ഷേ ഇന്ത്യയിലെ ഒരു സെക്കുലർ ഭരണഘടനയല്ലേ ഉള്ളത്.
പക്ഷെ ഇന്ത്യയിൽ അത് ആപ്ലിക്കബിൾ അല്ല. കാരണം ഇന്ത്യയിൽ ചൈൽഡ് മാരേജ്.
അപ്പൊ അത് 18 വയസ്സ് അറ്റൈൻ ചെയ്യാതെ ആണിനായാലും പെണ്ണിനായാലും കല്യാണം കഴിക്കാൻ ഇന്ത്യൻ ഭരണഘടന അനുവദിക്കുന്നുണ്ടോ?
അതെ അതെ അതാണ്. അതായത് വിവാഹം എന്ന് പറയുന്നത്, വിവാഹത്തെ സംബന്ധിക്കുന്ന നിയമമൊക്കെ വ്യക്തി നിയമങ്ങളാണ്. വിവാഹം, നമ്മുടെ പിന്തുടർച്ച അവകാശം, മെയിൻ്റനൻസ്, അഡോപ്ഷൻ തുടങ്ങിയിട്ടുള്ള നിയമങ്ങൾ, കാര്യങ്ങളൊക്കെ അത് വ്യക്തി നിയമങ്ങളാണ്. വ്യക്തി നിയമങ്ങളെന്ന് പറയുന്നത് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് വ്യക്തി നിയമങ്ങൾ ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കുമൊക്കെ വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് യൂണിഫോം സിവിൽ കോഡ് എന്ന് പറഞ്ഞൊരു ആശയം ഭരണഘടനയിൽ ആർട്ടിക്കിൾ 44-ൽ, അനുച്ഛേദം 44-ൽ പറയുന്നത്.
പറയുന്നത്?
എന്നാലും അത് വ്യക്തി നിയമം ഈ മതത്തിന്റെ അടിസ്ഥാനത്തിലായതുകൊണ്ട് ഓരോ വിഭാഗക്കാർക്കും പ്രത്യേകം പ്രത്യേകം നിയമങ്ങളാണ്.
ഇതുവരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രാവർത്തികമാക്കിയിട്ടില്ല ഇന്ത്യയിൽ.
അതുകൊണ്ട് പക്ഷെ ഇന്ത്യയിൽ ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം 15 വയസ്സ് ആയിക്കഴിഞ്ഞാൽ കുട്ടിയെ കല്യാണം കഴിച്ചു കൊടുക്കാൻ നിയമപരമായ മുസ്ലിം നിയമപ്രകാരം അത് നിയമപരമാണ്.
അവകാശമുണ്ട്,
മൈനർ ആണെങ്കിൽ പോലും ഗാർഡിയൻ കൺസെന്റ് കൊടുത്താൽ മതിയാകും. പക്ഷേ ഇന്ത്യയിൽ അത് ചൈൽഡ് മാരേജ് റെസ്ട്രെയിന്റ് ആക്ട് എന്ന് പറയുന്നത് സെക്കുലറാണ്. അതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും വിവാഹത്തിന് മുമ്പ് ആ വിവാഹത്തെ വേണമെങ്കിൽ തടയാം, ആ വിവാഹ കേസ് കൊടുക്കാം.
കേസ് കൊടുക്കാം.
ആ നിയമപ്രകാരം അതിൻ പ്രകാരമുള്ള ശിക്ഷ അത് നടത്തുന്ന ആൾക്കാർക്ക് ഉണ്ടാവുകയും ചെയ്യും. പക്ഷെ എന്ന് പറഞ്ഞുകൊണ്ട് ആ വിവാഹം അക്കാരണത്താൽ അസാധു ആകുകയില്ല.
സർ, ഇന്ത്യൻ പീനൽ കോഡ് അല്ലെങ്കിൽ പുതിയ BNS പ്രകാരം ഏതൊക്കെ ശിക്ഷകളാണ് നടപ്പിലുള്ളത്?
BNS നമ്മുടെ ഇന്ത്യയിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ശിക്ഷയെക്കുറിച്ചുള്ള പ്രധാന നിയമം എന്ന് പറയുന്നത് BNS ആണ്. BNSൽ സെക്ഷൻ 4 മുതൽ 13 വരെ അതിലാണ് ഈ ശിക്ഷയെക്കുറിച്ച് പറയുന്നത്. അതിൽ പ്രധാനമായും 6 തരത്തിലുള്ള ശിക്ഷകൾ നമ്മുടെ ഇന്ത്യയിലുണ്ട്. അതിൽ ഒന്ന് വധശിക്ഷ, ഡെത്ത് സെൻറ്റൻസ്. 2 ഇംപ്രിസൺമെൻറ്റ് ഫോർ ലൈഫ്, അതായത് ജീവപര്യന്തം.
ജീവപര്യന്തം.
പിന്നെ ഇംപ്രിസൺമെൻറ്റ് വേറൊരു തരത്തിലുള്ള ശിക്ഷയാണ്. ഇംപ്രിസൺമെൻറ്റ് തന്നെ റിഗറസ് ഇംപ്രിസൺമെൻറ്റ് ഉണ്ട്, സിമ്പിൾ ഇംപ്രിസൺമെൻറ്റ് ഉണ്ട്. റിഗറസ് ഇംപ്രിസൺമെൻറ്റ് എന്ന് പറഞ്ഞാൽ കഠിന തടവെന്നാണ്. കഠിന തടവെന്ന് പറഞ്ഞാൽ hard labour, with a hard labour, ജോലി ചെയ്യണം.
ജയിലിൽ ജോലി ചെയ്യണം, ജയിലിൽ ജോലി ചെയ്യണം,
റിഗറസ് ഇംപ്രിസൺമെന്റിന് ശിക്ഷിക്കപ്പെട്ടാൽ ജോലി ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ട് ഇയാൾ ജോലി ചെയ്തില്ല എങ്കിൽ അതൊരു മിസ്കോണ്ടക്റ്റ് ആണ്. എന്നാൽ സിമ്പിൾ ഇംപ്രിസൺമെന്റ് എന്ന് പറഞ്ഞാൽ വിത്തൗട്ട് ഹാർഡ് ലേബർ എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
വെറുതെ ജയിൽ മുറിയിൽ കിടന്നാൽ മതി, 3 നേരം ഭക്ഷണം കഴിക്കുക, കിടക്കുക.
കിടന്നാൽ മതി, നോവൽ എഴുതാം, പഠിക്കാം, അതൊക്കെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സിമ്പിൾ. പിന്നെ മറ്റൊന്ന് forfeiture of property. Forfeiture of property എന്ന് പറഞ്ഞാൽ വസ്തുവകകൾ കണ്ടുകെട്ടുക. ഈ ശിക്ഷിക്കപ്പെട്ട ആളുടെ വസ്തുവകകൾ സർക്കാരിലേക്ക് കണ്ടുകെട്ടും. ഇപ്പോൾ മോഷണത്തിന് അതല്ല, മോഷ്ടിച്ച സാധനം, മോഷണ സാധനമൊക്കെ ഉടമസ്ഥന് തിരികെ കൊടുക്കും. പക്ഷേ ഈ ഫോർഫീച്ചർ എന്ന് പറയുന്നത് ഗവൺമെന്റിലേക്ക് കണ്ടുകെട്ടും, അതാണ്. പിന്നെ മറ്റൊന്ന് ഫൈനാണ്, പിഴ ശിക്ഷ.
പിന്നെ പുതിയ 2024-3 പുതിയ നിയമത്തിൽ BNSൽ കമ്മ്യൂണിറ്റി സർവീസ് എന്ന് പറഞ്ഞൊരു പുതിയ ശിക്ഷ കൂടെ, സാമൂഹിക സേവനം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
സാമൂഹിക സേവനം.
അത് ശമ്പളമില്ലാത്ത അതാണ്, അതുകൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അത്
പണ്ട് സാമൂഹിക സേവനം ഉൾപ്പെടുത്തിയിരുന്നില്ല അല്ലേ?
നേരത്തെ സാമൂഹിക സേവ, അതായത് നമ്മുടെ ഈ എന്താ കമ്മ്യൂണിറ്റി സർവീസ് ഒരു ശിക്ഷയായിട്ട് ഇന്ത്യൻ പീനൽ കോഡിൽ പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ജുവനൈൽ ജസ്റ്റിസ് ആക്ടിനകത്ത് അതിനുള്ള പ്രൊവിഷൻ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു ശിക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് പരക്കെ ഒരു ശിക്ഷയായിട്ട് അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. അത് നമ്മുടെ ഇന്ത്യൻ പീനൽ കോഡിൽ ഡിഫമേഷൻ, അപകീർത്തിപ്പെടുത്തുക, മദ്യപിച്ച് പബ്ലിക് പ്ലേസിൽ ശല്യം ഉണ്ടാക്കുക, ആത്മഹത്യക്ക് ശ്രമിക്കുക, ഗവൺമെന്റിനെ കമ്പൽ ചെയ്യുന്നതിലേക്ക് വേണ്ടി ആത്മഹത്യക്ക് ശ്രമിക്കുക, പബ്ലിക് സർവന്റ് ബിസിനസ്സിൽ ഏർപ്പെടുക, അതൊക്കെ കുറ്റമാണല്ലോ. പ്രൊക്ലമേഷൻ നടത്തിയിട്ട് വിളംബരം നടത്തിയിട്ടും ഹാജരാകാതിരിക്കുക, ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് തെഫ്റ്റ്, 5000 രൂപയ്ക്ക് താഴെ വാല്യൂ ഉള്ള പ്രോപ്പർട്ടി മോഷ്ടിക്കുന്നു, and he's the first offender, ആദ്യത്തെ ഒഫൻഡറാണ്, പ്രോപ്പർട്ടി റിക്കവർ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ അയാൾക്ക് കമ്മ്യൂണിറ്റി സർവീസ് മാത്രമാണ് ശിക്ഷ. അപ്പോൾ ഇത്രയും കുറ്റകൃത്യങ്ങൾക്ക് നമ്മൾ പുതിയ BNSലെ ഈ കമ്മ്യൂണിറ്റി സർവീസ് പറയുന്നുണ്ട്.
സാറ് നേരത്തെ സൂചിപ്പിച്ചല്ലോ റിഗറസ് ഇംപ്രിസൺമെന്റും ലഘുവായ സിമ്പിൾ.
സിമ്പിൾ ഇംപ്രിസൺമെന്റ്.
അപ്പൊ അതെങ്ങനെയാണ് ഒരു ജഡ്ജി വിധിക്കുന്നത്,
ഈ ശിക്ഷിക്കുന്നതിന് കോടതികൾക്ക് ധാരാളം പരിമിതികളുണ്ട്. അതായത് വധശിക്ഷ ശിക്ഷയുള്ള കുറ്റകൃത്യത്തിന് വധശിക്ഷ മാത്രമല്ല, പകരം മറ്റേതെങ്കിലും ഒരു ശിക്ഷ കൂടെ പറഞ്ഞിരിക്കും. ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഒരു ശിക്ഷയായിട്ടാണ് നമ്മുടെ ഇന്ത്യയിൽ വധശിക്ഷ പറഞ്ഞിട്ടുള്ളത്. ഇപ്പം മർഡറായാലും ചില റേപ്പുകളിലും വേജിങ് വാർ, അത്തരം കൃത്യം കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, കുറ്റക്കാരനാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ശിക്ഷ പറയുന്നത് death or imprisonment for life എന്നാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ കോടതിക്ക് രണ്ടിലേത് വേണോ ശിക്ഷ നൽകാം, ശിക്ഷ നൽകാം, ശിക്ഷ നൽകാം.
ഇംപ്ലിമെന്റ് ചെയ്യാം?
വധശിക്ഷ നൽകുന്നത് റെയറസ്റ്റ് ഓഫ് റെയർ കേസ്, അപൂർവങ്ങളിൽ അപൂർവം എന്ന് കേട്ടിട്ടില്ലേ, അത്തരം കേസുകളിലാണ് കാരണവും എഴുതണം. അതുപോലെ റിഗറസ് ഇംപ്രിസൺമെന്റ് ആണ് ശിക്ഷ പറയുന്നതെങ്കിൽ കുറ്റക്കാരനാണെന്ന് കണ്ടാൽ കോടതി റിഗറസ് ഇംപ്രിസൺമെന്റിന് ശിക്ഷിച്ചേ പറ്റൂ. കാരണം ലെജിസ്ലേച്ചേഴ്സ് അങ്ങനെയാണ് പറയുന്നത്. സിമ്പിൾ ഇംപ്രിസൺമെന്റ് എന്നാണ് ശിക്ഷ പറയുന്നതെങ്കിൽ കോടതിക്ക് സിമ്പിൾ ഇംപ്രിസൺമെന്റ് നൽകാവൂ, റിഗറസ് നൽകാൻ പാടില്ല.
ഈ സിമ്പിൾ ഇംപ്രിസൺമെന്റ് നൽകുന്നത് ലഘുവായ കുറ്റകൃത്യത്തിനാണോ?
അപ്പൊ 1000 രൂപയാണ് സാധാരണ അതെ കുറ്റത്തിനനുസരിച്ചുള്ള ശിക്ഷയാണ് അത്.
അങ്ങനെയാണോ? അങ്ങനെ ഡെഫിനിഷൻ ഉണ്ടോ?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അങ്ങനെയാണ്.
ലഘുവായ കുറ്റകൃത്യങ്ങൾക്കാണോ?
അതായത് ആയിരിക്കും ആണ് ലഘുവായിട്ടുള്ള കുറ്റകൃത്യങ്ങൾക്കാണ്. നമ്മൾ ഈ ക്രിമിനൽ നിയമങ്ങളൊക്കെ ഡ്രാഫ്റ്റ് ചെയ്യുമ്പോൾ, നിർമ്മിക്കുമ്പോൾ ശിക്ഷയ്ക്ക് കുറ്റകൃത്യങ്ങൾക്ക് അനുസൃതമായിട്ടായിരിക്കണം ശിക്ഷ നൽകേണ്ടത്. കൂടിയ കൂടിയ കുറ്റകൃത്യങ്ങൾക്ക് സിവിയർ ആയിട്ടുള്ള ശിക്ഷയും ചെറിയ ലഘു കുറ്റകൃത്യങ്ങൾക്ക് ലഘുവായിട്ടുള്ള ശിക്ഷയും. എന്നാൽ ചില കുറ്റകൃത്യങ്ങൾക്ക് ഈതർ ഡെസ്ക്രിപ്ഷൻ എന്ന് പറയും. ഈതർ ഡെസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞാൽ റിഗറസുമാകാം സിമ്പിളുമാകാം.
ഇതുവാ
അത് കോടതിക്ക് ഡിസ്ക്രിപ്ഷനാണ്. കോടതിക്ക് റിഗറസ് വേണമെങ്കിൽ നൽകാം, സിമ്പിൾ വേണമെങ്കിൽ നൽകാം, പാർട്ടിലി റിഗറസും പാർട്ടിലി സിമ്പിൾ വേണമെങ്കിലും നൽകാം.
അതാണ് അങ്ങനെ റിഗറസ്. അത് കോടതിയുടെ ഡിസ്ക്രിഷനാണ്. ഈ തന്നെ ഡിസ്ക്രിഷൻ എന്ന് പറയും.
അതായത് സാറ് പറയുന്നത് അനുസരിച്ചിട്ട് ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്ക് 90% അല്ലെങ്കിൽ 100% റിഗറസ് ഇംപ്രിസൺമെന്റ് ആണ് നൽകി വരാറുള്ളത്, അല്ലേ?
അങ്ങനെയല്ല, ശിക്ഷ നിയമത്തിൽ പറയും പ്രകാരം അങ്ങനെയാണ് സാധാരണ ശിക്ഷകൾ തയ്യാറാക്കുന്നത്, ശിക്ഷകൾ പ്രൊവൈഡ് ചെയ്യുന്നത് കുറ്റകൃത്യങ്ങൾ.
ഈ ശിക്ഷയിൽ ഇളവ് നൽകാൻ എന്തെങ്കിലും നിയമം അനുവദിക്കുന്നുണ്ടോ?
ശിക്ഷയിൽ ഇളവ് നൽകുക എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഒഫൻഡർ ആണെങ്കിൽ കോടതിക്ക് പരമാവധി ഇപ്പോൾ തെഫ്റ്റിന് 3 വർഷമാണ് ശിക്ഷ എന്ന് പറഞ്ഞാൽ ആ 3 വർഷം തന്നെ ശിക്ഷ നൽകണമെന്നില്ല. അത് ഇയാൾ കുറ്റകൃത്യം ചെയ്യാനിടയായ സാഹചര്യങ്ങൾ, ഇയാളുടെ ക്യാരക്ടർ, ഇയാൾക്ക് പ്രീവിയസ് കൺവിക്ഷൻ ഉണ്ടോ എന്നൊക്കെ നോക്കിയാണ് കോടതി ശിക്ഷിക്കുന്നത്. അതിപ്പോൾ 24 മണിക്കൂർ വേണമെങ്കിലും ഇംപ്രിസൺമെന്റിന് ശിക്ഷിക്കാം. ഓർ ഫൈൻ എന്ന് പറഞ്ഞാൽ വെറും ഫൈൻ മാത്രമായിട്ട് വേണമെങ്കിലും ശിക്ഷിക്കാം. ഒന്ന്. അതുപോലെ തന്നെ ഈ അപ്പീൽ കോടതിക്ക് ശിക്ഷയിൽ മാറ്റം വരുത്താം, ഗവൺമെന്റിന് ശിക്ഷയിൽ ഇളവ് നൽകാം. അതിനുള്ള പ്രൊവിഷൻ നമ്മുടെ BNSSൽ പറയുന്നുണ്ട്. ഡെത്ത് സെൻറ്റൻസിന് ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇംപ്രിസൺമെൻ്റായിട്ട് കമ്മ്യൂട്ട് ചെയ്ത് കൊടുക്കാം, അങ്ങനെയാണ് പറയുന്നത്. മാറ്റി കൊടുക്കുക, ഒരു ശിക്ഷയിൽ നിന്നും വേറൊന്നിലേക്ക് മാറ്റി കൊടുക്കാം. അതുപോലെ ഇംപ്രിസൺമെൻറ്റ് ഫോർ ലൈഫിൽ നിന്നും ഇംപ്രിസൺമെൻ്റാക്കി മാറ്റി കൊടുക്കാം. റിഗറസ് ഇംപ്രിസൺമെൻറ്റിനെ സിമ്പിൾ ഇംപ്രിസൺമെൻ്റായിട്ട് മാറ്റി കൊടുക്കാം, സിമ്പിൾ ഇംപ്രിസൺമെൻറ്റിനെ ഫൈനാക്കി മാറ്റി കൊടുക്കാം. ഇതൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഡിസ്ക്രിഷണറി അധികാരമാണ്. അതുപോലെ തന്നെ സുപ്രീം കോടതിയും ശരിവെച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രസിഡന്റിൻ്റെ അടുത്ത് ദയാഹർജി, അത് നമ്മുടെ ഭരണഘടനയിൽ ആർട്ടിക്കിൾ 72-ലും.
ദയാഹർജികൾ.
അതുപോലെ ഗവർണറിന് വേണമെങ്കിൽ വധശിക്ഷയെ മാറ്റി കൊടുക്കാനുള്ള അധികാരം, ബാക്കി ഏത് ശിക്ഷയ്ക്കും ഇളവ് നൽകാൻ, മാപ്പ് കൊടുക്കാനുള്ള അധികാരം ഗവർണറിന് നമ്മുടെ ഭരണഘടനയിലെ 161-ാം അനുച്ഛേദത്തിലുണ്ട്.
ഒരു സംശയം ചോദിച്ചോട്ടെ.
അതൊക്കെ
അപ്പോൾ ജില്ലാ കോടതി, ഹൈക്കോടതി, സുപ്രീം കോടതി, ഈ 3 ഹയർ കോടതികളും കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ ഒരു വ്യക്തിയെ പിന്നെ എന്തിനാണ് ദയാഹർജിക്ക് വേണ്ടി ഗവർണറിന്റെ അടുത്തും രാഷ്ട്രപതിയുടെ അടുത്തും വിടുന്നതിന്റെ ഔചിത്യം എന്താണ്?
അത് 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 നമ്മുടെ ഭരണഘടനയിൽ നമ്മുടെ രാഷ്ട്ര തലവൻ എന്നുള്ള നിലയിൽ ക്രൗണിനൊക്കെ ഉണ്ടായിരുന്നല്ലോ. നമ്മുടെ ഇംഗ്ലണ്ടിൽ ക്രൗണിന് മാപ്പ് കൊടുക്കാനൊക്കെ ഉള്ള അധികാരം ഉണ്ടായിരുന്നു. അപ്പോൾ അത് അനുസരിച്ച് നമ്മുടെ ഭരണഘടനയിൽ രാഷ്ട്രത്തലവൻ എന്നുള്ള നിലയിൽ പ്രസിഡന്റിന് ആർട്ടിക്കിൾ 71-ൽ അങ്ങനെ പാർഡൻ കൊടുക്കാനുള്ള ഒരു അധികാരം നമ്മുടെ ഭരണഘടന നൽകുന്നുണ്ട്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ കുറ്റക്കാരനെ അവനെ ഒരു ജീവിതം നയിക്കുന്നതിലേക്ക് വേണ്ടി, ഒരു നല്ല ജീവിതം നയിക്കുന്നതിലേക്ക് വേണ്ടി ഒരു സാധ്യത ഉണ്ടാക്കി കൊടുക്കുകയാണല്ലോ ശിക്ഷയുടെ പരമമായ ലക്ഷ്യം. അപ്പോൾ അതും കണക്കിലെടുത്തുകൊണ്ടാകാം ഭരണഘടനാകർത്താക്കൾ അങ്ങനെ ഒരു പ്രൊവിഷൻ ആർട്ടിക്കിൾ 72-ലും 161-ലും പറഞ്ഞിട്ടുള്ളത്.
18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഉള്ള ശിക്ഷ എങ്ങനെയാണ് അത് വിധിക്കുന്നത്?
7 വയസ്സിന് താഴെയുള്ള കുട്ടികൾ കുറ്റകൃത്യം ചെയ്യില്ല എന്നാണ് നമ്മുടെ നിയമം പറയുന്നത്. ഡോളി ഇൻകപ്പാക്സെ, അതായത് completely incapacitated to form mens rea, mental element, ദുരുദ്ദേശം form ചെയ്യാനുള്ള കപ്പാസിറ്റി 7 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കില്ലെന്നാണ്.
ഇല്ല.
അതുകൊണ്ട് 7 വയസ്സ് തികയാത്ത കുട്ടി ഒരു കൃത്യം ചെയ്താൽ അത് കുറ്റമല്ല, അയാളെ ശിക്ഷിക്കില്ല, അയാളെ എക്സംപ്റ്റ് ചെയ്യും. പക്ഷെ 7 തികഞ്ഞാൽ 12 വയസ്സ് പൂർത്തിയാകാത്ത ഒരു കുട്ടി, അയാൾ മെച്യൂരിറ്റി ഓഫ് അണ്ടർസ്റ്റാൻഡിങ്, അതായത് പക്വതയില്ലാത്ത ആളാണ്, ഈ പ്രവൃത്തി ചെയ്തിരുന്ന സമയത്ത് അയാൾക്ക് പ്രോപ്പർ പക്വതയില്ലായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടാലും വെറുതെ വിടും. പക്ഷെ 12 കഴിഞ്ഞ് അല്ലെങ്കിൽ 7 വയസ്സ് കഴിഞ്ഞ് പക്വതയുള്ള കുട്ടിയാണെങ്കിൽ അയാൾ കുറ്റകൃത്യം ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ആളായിട്ട് കണക്കാക്കും. പക്ഷേ എന്നാലും 18 വയസ്സ് തികയാത്ത ഒരു കുട്ടിയാണെങ്കിൽ അയാളെ child in conflict with law എന്നാണ് പറയുന്നത്. ക്രിമിനൽ എന്നോ ഒഫൻഡർ എന്നോ പറഞ്ഞ് അയാളെ വേദനിപ്പിക്കില്ല എന്നാണ് വിത്ത് ല എന്നാണ് പറയുന്നത്.
Child in conflict with law,
അപ്പൊ ആ കുട്ടിയെ ഒരു കുറ്റകൃത്യം ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്? അതിന് പ്രത്യേക കോടതികളുണ്ട്, ജുവനൈൽ ജസ്റ്റിസ് കോർട്ട്. അതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ വളരെ ലഘുവാണ്, വളരെ ലളിതമാണ്. കുട്ടി ഒരു കുറ്റക്കാരനാണെന്നുള്ളൊരു തോന്നൽ അയാൾക്ക് അനുഭവപ്പെടാത്ത തരത്തിലുള്ള ഒരു നടപടിക്രമമാണ് Juvenile Justice Care and Protection Act എന്ന് പറഞ്ഞുകൊണ്ടൊരു നിയമത്തിൽ പറയുന്നത്. അപ്പോൾ അപ്രകാരം ഒരു കുട്ടി കുറ്റകൃത്യം ചെയ്ത് കഴിഞ്ഞാൽ, ചെയ്തു എന്ന് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് ബോധ്യപ്പെട്ടാൽ കഴിയുന്നതും അയാളെ ശിക്ഷിക്കാതിരിക്കാനാണ് നോക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ കമ്മ്യൂണിറ്റി സർവീസ്, കൗൺസിലിങ്, അതുപോലെ പ്രൊബേഷനിൽ റിലീസ് ചെയ്യാം, താക്കീത് നൽകി ശകാരിച്ച് അയാളെ റിലീസ് ചെയ്യാം. പരമാവധി അയാളെ ശിക്ഷിക്കാവുന്നത് 3 വർഷമാണ്. അതും 3 വർഷം വരെ ശിക്ഷിച്ചു കഴിഞ്ഞാൽ അയാളെ ജുവനൈൽ ഹോം, അതായത് സ്പെഷ്യൽ ഹോം എന്ന് പറയും, ജയിലല്ല.
ജയിലല്ല.
അപ്പൊ അതിലേക്ക് വേണ്ടി കുട്ടികളെ പാർപ്പിക്കുന്നതിലേക്ക് വേണ്ടി അവർക്ക് വിദ്യാഭ്യാസവും ട്രെയിനിങ്, നമ്മൾ ദുർഗുണ പരിഹാര പാഠശാല എന്നൊക്കെ പറയും പോലെ
ഈ ദുർഗുണ പരിഹാര പാഠശാല എന്ന് ഇത് പണ്ട് കേട്ടിട്ടുണ്ടായിരുന്നു അല്ലേ?
അവിടെ യെസ്, അതാണ് സ്പെഷ്യൽ ഹോം എന്ന് പറയും. അതുപോലെ ഇവരെ റിമാൻഡ് ചെയ്യേണ്ടി വരികയാണെങ്കിൽ ഒബ്സർവേഷണൽ ഹോം എന്നാണ് പറയുന്നത്. പക്ഷേ എങ്കിലും
ആ റിമാൻഡ് ചെയ്യുമ്പോ എവിടെ വെക്കും?
രണ്ടും ഏകദേശം ഒന്ന് തന്നെ, ഒബ്സർവേഷണൽ ഹോം എന്നാണ് അതിന് പറയുന്നത്.
അതും ഈ ദുർഗുണ പരിഹാര പാഠശാല തന്നെ
അതിന്റെ ഭാഗമായിട്ട് തന്നെ കാണും. പക്ഷേ 16 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു കുട്ടി ഹീനിയസ് ഒഫൻസ് കമ്മിറ്റ് ചെയ്താൽ, ഹീനിയസ് ഒഫൻസ് എന്ന് പറഞ്ഞാൽ ഡെത്തോ ഇംപ്രിസൺമെന്റ് ഫോർ ലൈഫോ 7 വർഷത്തിൽ കൂടുതലോ ശിക്ഷിക്കാവുന്ന കുറ്റകൃത്യം ആണ് അയാൾ കമ്മിറ്റ് ചെയ്തതെങ്കിൽ 16 വയസ്സ് കഴിഞ്ഞാൽ എങ്കിൽ അയാളെ ഈ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് ഒരു അസസ്മെന്റ് നടത്തിയിട്ട് ഇയാളെ വേണമെങ്കിൽ ഈ സെഷൻസ് കോടതിയിലേക്ക് ഈ ഫോർവേഡ് ചെയ്യും.
ചെയ്താൽ.
സെഷൻസ് കോടതി നമ്മുടെ ഈ പോക്സോ നിയമപ്രകാരമുള്ള സെഷൻസ് കോടതിയിലേക്ക് ഫോർവേഡ് ചെയ്യും. അപ്പോൾ സെഷൻസ് കോടതി സാധാരണ ഉള്ള വിചാരണ നടത്തും പോലെ വിചാരണ നടത്താം. പക്ഷേ എന്നാലും അയാളെ പാർപ്പിക്കുന്നത്, കുറ്റക്കാരനാണെന്ന് കണ്ട് പാർപ്പിക്കുന്നത് പ്ലേസ് ഓഫ് സേഫ്റ്റി എന്ന് പറഞ്ഞുകൊണ്ടൊരു ഈ ഒബ്സർവേഷണൽ ഹോമിനേക്കാളും കുറച്ചുകൂടെ അയാളെ മറ്റു കുട്ടികളിൽ നിന്നും മാറ്റി പാർപ്പിക്കുന്നതാണ് പ്ലേസ് ഓഫ് സേഫ്റ്റി എന്നാണ്. അതുപോലെ 18 വയസ്സ് കഴിഞ്ഞാലും 21 വയസ്സ് വരെ അയാളെ പ്ലേസ് ഓഫ് സേഫ്റ്റി എന്ന് പറയുന്ന സ്ഥലത്താണ് പാർപ്പിക്കുന്നത്.
അപ്പോൾ ഈ 18 വയസ്സ് കഴിഞ്ഞാൽ ഈ കുറ്റവാളിയെ നമ്മൾ സാധാരണ ജയിലിലേക്ക് മാറ്റില്ല.
വിടില്ല, വിടില്ല, വിടില്ല. അതായത് ഇപ്പോൾ ചിലപ്പോൾ 19 വയസ്സ് ആകുമ്പോഴായിരിക്കാം പിടികൂടുന്നത്. ഏത് ഈ 18 വയസ്സിന് മുമ്പ് ചെയ്ത കുറ്റകൃത്യങ്ങൾ ചിലപ്പോൾ വിചാരണ തുടരുമ്പോൾ ചിലപ്പോൾ 18 വയസ്സ് തികഞ്ഞെന്നിരിക്കും, ചിലപ്പോൾ 18 വയസ്സ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും അത് അപ്രഹെൻഡ് ചെയ്യുന്നത്. എന്നാലും അയാൾ ജുവനൈൽ ജസ്റ്റിസ് നിയമപ്രകാരമാണ് വിചാരണ നടത്തുന്നതും ശിക്ഷിക്കുന്നതുമെല്ലാം ആ നിയമപ്രകാരത്തിലുള്ള ശിക്ഷയായിരിക്കും. പക്ഷേ എന്നാൽ പാർപ്പിക്കുന്നതിൽ മാത്രം വ്യത്യാസം. 21 വയസ്സ് കഴിഞ്ഞാൽ അയാളെ അസസ്മെന്റ് നടത്തിയിട്ട് ഒന്നുകിൽ അയാളെ റിലീസ് ചെയ്യുകയോ അല്ലെങ്കിൽ ജയിലിൽ മാറ്റുകയോ ചെയ്യും. അതാണ് ആ നിയമത്തിൽ പറയുന്നത്.
സാറ് നേരത്തെ പറഞ്ഞല്ലോ, 7 വയസ്സിനും 12 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾ കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ അവരെ ശിക്ഷിക്കാറില്ല.
അങ്ങനെ അത് തെളിയിക്കേണ്ട ബാധ്യത കുട്ടിയുടെ ഭാഗത്താണ്, അത് അക്യൂസ്ഡിന്റെ ഭാഗത്താണ് തെളിയിക്കുന്നത്.
അങ്ങനെയല്ല. ഓ, അപ്പൊ ആ കുറ്റം തെളിഞ്ഞു കഴിഞ്ഞാൽ
ആ കൃത്യം ചെയ്ത സമയത്ത് അയാൾക്ക് പക്വതയില്ലായിരുന്നു. ഇപ്പം ഒരു മാലയോ ആഭരണമോ ഒരു കുട്ടി അയൽ വീട്ടിൽ നിന്നെടുത്ത് പാവയ്ക്കും ഒക്കെ ഇട്ട് കളിക്കുന്നു എന്ന് കരുതുക. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണ്? അയാൾക്ക് പക്വതയില്ലെന്നാണ് അതിന്റെ അർത്ഥം.
മനസ്സിലായി.
അപ്പോൾ ആ സന്ദർഭം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, സാഹചര്യങ്ങളാണ് ടേക്കൺ ഇൻ ടു കോടതി പരിഗണിക്കുന്നത്. അങ്ങനെയാണ്.
അപ്പൊ ഈ 7 വയസ്സിനും 12 വയസ്സിനും ഇടയ്ക്കുള്ള ഒരു കുട്ടി അക്രമ പ്രവർത്തനം, അതായത് പിച്ചാത്തി എടുത്ത് കുത്തുക, അതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്താൽ ഈ ദുർഗുണ പരിഹാര പാഠശാലയിൽ അയക്കും അല്ലേ?
അപ്പോൾ അതൊക്കെ ആണെങ്കിൽ അയാളെ ശിക്ഷിക്കാം. ഈ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം തീർച്ചയായിട്ടും ജുവനൈൽ ജസ്റ്റിസ് ആക്ട്
വർഷക്കണക്കിന് അവിടെ തടവ് ശിക്ഷ പോലെ അനുഭവിക്കേണ്ടത്.
വർഷം എന്നല്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പരമാവധി 3 വർഷമേ കുട്ടിയെ ശിക്ഷിക്കുകയാണെങ്കിൽ പരമാവധി ശിക്ഷിക്കാൻ പറ്റും.
3 വർഷം അവിടെ. ഈ 21 വയസ്സ് കഴിഞ്ഞാൽ ജീവപര്യന്തം വേണമെങ്കിലും അവരനുഭവിക്കേണ്ടി വരും അല്ലേ?
18 വയസ്സ് കഴിഞ്ഞ് ഉള്ള ഒരാൾ കുറ്റകൃത്യം ചെയ്യുകയാണെങ്കിലേ നമ്മുടെ സാധാരണ നിയമപ്രകാരമുള്ള ശിക്ഷകൾ വരും.
അല്ല, 16 വയസ്സിൽ ഒരു കുറ്റകൃത്യം ചെയ്തു, അല്ലെങ്കിൽ ഒരു ഹീനിയസ് ഒഫൻസ് ചെയ്തു.
ഹീനിയസ് ഒഫൻസ് കമ്മിറ്റ് ചെയ്ത് സെഷൻസ് കോടതിയിൽ വിടുകയാണെങ്കിൽ ഒരു കാരണവശാലും അയാളുടെ ഡെത്തിനോ ഇംപ്രിസൺമെന്റ് ഫോർ ലൈഫിനോ ശിക്ഷിക്കാൻ പാടില്ല.
ഓ, അങ്ങനെയാണ്.
അതുകൂടിയുണ്ട്.
അപ്പൊ മാക്സിമം
ഒരു കാരണവശാലും 18 വയസ്സ് തികയാത്ത കുട്ടിയെ ഡെത്ത് സെന്റൻസിനോ ഇംപ്രിസൺമെന്റ് ഫോർ ലൈഫിനോ ശിക്ഷിക്കാൻ പാടില്ല. അത് ശിക്ഷ നൽകേണ്ടതായ കുറ്റകൃത്യമാണ് അയാൾ ചെയ്തതെങ്കിൽ കൂടി. അതാണ് ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പറയുന്നത്.
സാർ, ഈ ശിക്ഷയുടെ ഭാഗമായിട്ട് കൊടുക്കേണ്ടി വരുന്ന പിഴയുണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു തുക, അത് എങ്ങനെയാണ് ഈ കുറ്റവാളികളുടെ പക്കൽ നിന്നും ഈടാക്കുന്നത്?
പിഴയ്ക്ക് ഒരു എമൗണ്ട് പറയുകയാണെങ്കിൽ, ഫൈനിന് ഒരു എമൗണ്ട് പറയുകയാണെങ്കിൽ ആ എമൗണ്ടിൽ കൂടുതൽ ശിക്ഷിക്കാൻ പാടില്ല. അതുപോലെ കോടതിയുടെ അധികാരപരിധിക്ക് അപ്പുറം ആകാൻ പാടില്ല ശിക്ഷ. പിഴ എന്നാണ് പറയുന്നത്, ഫൈൻ എന്നാണ് പറയുന്നതെങ്കിൽ എത്ര വേണോ ആകാം, ഫൈൻ എക്സസീവ് ആകരുത്. അതുപോലെ കോടതിയുടെ ലിമിറ്റിന് മേലെയാകാനും പാടില്ല. ഫൈൻ ഒടുക്കി കഴിഞ്ഞാൽ അത് ഫൈൻ ഈടാക്കുന്നത് ഗവൺമെന്റാണ്. അത് നമ്മുടെ BNSSൽ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയിലെ 461-ാം വകുപ്പിലാണ് ഈ പിഴ ഈടാക്കുന്നതിനെ കുറിച്ച് പറയുന്നത്.
അത് ഈ കളക്ടറെ ഓതറൈസ് ചെയ്യും. ഈ ഇമ്മൂവബിൾ പ്രോപ്പർട്ടിയൊക്കെ കളക്ടർ RR ആക്ടിന് പ്രകാരം, റവന്യൂ റിക്കവറി ആക്ടിന് പ്രകാരം അറ്റാച്ച് ചെയ്യും.
റവന്യൂ റിക്കവറി
അത് അറ്റാച്ച് ചെയ്യുന്നതിനൊരു കാലാവധിയുണ്ട്, 6 വർഷമാണ്. ശിക്ഷിച്ചു കഴിഞ്ഞാൽ 6 വർഷത്തിനുള്ളിൽ അത് ഈടാക്കാം.
ഈടാക്കിയിരിക്കുന്നു,
പക്ഷെ 6 വർഷത്തിൽ കൂടുതൽ കാലം ഇയാൾക്ക് ഇംപ്രിസൺമെന്റ് ഉണ്ടെങ്കിൽ ഈ ഫൈൻ ഈടാക്കാനുള്ള കാലാവധി അത്രയും കാലം നീളാം, നീട്ടി കിട്ടും.
നീട്ടിക്കിട്ടും.
അങ്ങനെ ഈടാക്കിയെടുക്കും. ഇനി ഫൈൻ ഒടുക്കുന്നില്ല എങ്കിൽ കോടതിക്ക് വേണമെങ്കിൽ പകരമായി ഇംപ്രിസൺമെന്റിന് അനുഭവിക്കാനായിട്ട് ഡയറക്ഷൻ കൊടുക്കാം. അത് വിധി കഴിഞ്ഞതിന് ശേഷമല്ല, ശിക്ഷിച്ചതിന് ശേഷമേ പൈസ അടച്ചില്ലെങ്കിലല്ല, ആ ശിക്ഷയെ പറയുന്നതിനോടൊപ്പം ജഡ്ജ്മെന്റിൽ എഴുതണം, ജഡ്ജ്മെന്റിൽ എഴുതണം.
പിഴ ഒടുക്കിയിൽ അത് സാധാരണഗതിയിൽ നമ്മൾ വാർത്തകൾ കാണാറുണ്ട് അല്ലേ?
ആ പിഴ കൊടുക്കുന്നില്ല, അതെ,
ഇന്ന ആളുടെ
Imprisonment in default of payment of fine.
ഇന്ന ആളുടെ അമ്മയ്ക്ക് ആ തുക കൊടുക്കണം, അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെട്ട കുട്ടിക്ക് ആ തുക കൊടുക്കണം, കൊടുത്തില്ലെങ്കിൽ അല്ലേ
അതൊക്കെ പറയാം, അതൊക്കെ അത് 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 ഞാൻ അല്ലല്ല, അങ്ങനെയല്ല, അത് പ്രത്യേകം, അത് പിന്നെ പറയാം. അതായത് ശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ ശിക്ഷ കൊടുക്കുന്നില്ല എങ്കിൽ ഒരു കാലയളവ് വരെ ഇംപ്രിസൺമെന്റ് അനുഭവിക്കാനായിട്ട് പറയാം. പക്ഷെ അത് ആ കുറ്റകൃത്യത്തിന് എത്രയാണോ ശിക്ഷ പറയുന്നോ അതിന്റെ നാലിലൊന്നിൽ കൂടരുത്. ഇപ്പൊ 10 വർഷമാണ് ശിക്ഷ ഉള്ള ഒരു കുറ്റകൃത്യത്തിന് ചിലപ്പോൾ ഒരു 3 വർഷവും ഫൈനും ഇമ്പോസ് ചെയ്തു എന്ന് കരുതുക. എങ്കിൽ ഫൈൻ എടുക്കുന്നില്ല എങ്കിൽ ആ 10 വർഷത്തിന്റെ നാലിലൊന്ന്, അതായത് 2.5 വർഷം കൂടെ ഇംപ്രിസൺമെന്റ് അനുഭവിക്കാം പരമാവധി, അതിൽ കൂടാൻ പാടില്ല, കോടതിക്ക് പറയാം.
അനുഭവിക്കേണ്ടി വരും.
അത് മജിസ്ട്രേറ്റ് കോടതിയാണെങ്കിൽ മജിസ്ട്രേറ്റിന്റെ സെന്റൻസിങ് പവറായ 3 വർഷത്തിന്റെ നാലിലൊന്നിൽ കൂടാൻ പാടില്ല എന്നാണ്. ഇനി ഫൈൻ മാത്രം ശിക്ഷയുള്ള കുറ്റമാണെങ്കിൽ 5000 രൂപ വരെയുള്ള ഫൈനാണെങ്കിൽ അത് ഒടുക്കുന്നില്ല എങ്കിൽ 2 മാസവും, 5000 മുതൽ 10,000 വരെയുള്ള ഫൈനാണെങ്കിൽ അത് ഒടുക്കുന്നില്ല എങ്കിൽ 4 മാസവും, ഇനി 10,000-ൽ കൂടുതലോ കമ്മ്യൂണിറ്റി സർവീസോ ആണ് ശിക്ഷിക്കുന്നത്, അത് പാലിച്ചില്ല എങ്കിൽ 1 വർഷം വരെ ഇംപ്രിസൺമെന്റിന് കോടതിക്ക് ഡയറക്റ്റ് ചെയ്യാം. അതാണ് ഫൈൻ ഒടുക്കുന്നില്ല എങ്കിൽ. അത് കോടതി ശിക്ഷ പറയുമ്പോൾ കൂടെ ഡയറക്ഷൻ നൽകണം,
ആ വിധിന്യായത്തിൽ അത് പറഞ്ഞിരിക്കണം.
അത് പറയണം. ഇൻസ്റ്റാൾമെന്റ് അനുവദിക്കാം. അത് ഫൈൻ മാത്രം ശിക്ഷിക്കാവുന്ന ഫൈൻ മാത്രം ശിക്ഷയാണ്. ഇയാൾ പകരം ഇംപ്രിസൺമെന്റിനെ ഡയറക്റ്റ് ചെയ്യുന്ന മുറയ്ക്ക് ഇയാൾക്കൊരു അപേക്ഷ കൊടുത്തിട്ട് എനിക്ക് 3 ഇൻസ്റ്റാൾമെന്റ് വരെ പരമാവധി തരണമെന്ന് പറയും. 3 ഇൻസ്റ്റാൾമെന്റ് വരെ പരമാവധി നൽകാം. ആ ഇൻസ്റ്റാൾമെന്റ് അടച്ചില്ലെങ്കിൽ ഇയാളെ പിടിച്ച് അത്. അതുപോലെ ഈ ഫൈൻ ഒടുക്കാതെ ഫൈൻ ഒടുക്കുന്നതിന് പകരം ശിക്ഷ അനുഭവിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും ഇയാളിൽ നിന്നും ഫൈൻ ഈടാക്കാൻ പാടില്ല എന്നതാണ് നിയമം. പക്ഷെ അതിനൊരു എക്സെപ്ഷൻ ഉണ്ട്. നമ്മൾ നേരത്തെ ചോദിച്ചതുപോലെ ഫൈൻ ഒടുക്കുന്നില്ല എങ്കിൽ, ഫൈൻ തുകയിൽ നിന്നും ഇരയായവർക്ക് കോമ്പൻസേഷൻ കൊടുക്കാനായിട്ട് ഡയറക്ഷൻ ചെയ്യാം.
പൈസ കൊടുക്കണം.
അത് ചില കേസുകളിൽ, റേപ്പ് പോലുള്ള ചില കേസുകളിൽ പറയുന്നത്, ഈ ഫൈൻ തുക എന്ന് പറയുന്നത് ഈ വിക്ടിമിന്റെ മെഡിക്കൽ എക്സ്പെൻസിന് അനിവാര്യമുള്ള ആവശ്യത്തിനുള്ള തുകയും റീഹാബിലിറ്റേഷനൊക്കെയുള്ള തുക വേണം ഫൈൻ ഇമ്പോസ് ചെയ്യേണ്ടതെന്നും അത് വിക്ടിമിന് തന്നെ നൽകണം എന്നാണ് പറയുന്നത്. സാധാരണ ഫൈൻ പോകുന്നത് ഗവൺമെന്റിനാണ് ഫൈൻ പോകേണ്ടത്. പക്ഷെ കോടതിക്ക് അതിനുള്ള അധികാരമുണ്ട്. ഈ ഫൈൻ തുകയിൽ നിന്നും വിക്ടിമിന് കോമ്പൻസേഷൻ കൊടുക്കാനായിട്ട് ഡയറക്ഷൻ നൽകാം. ചില കേസുകളിൽ അത് മാൻഡേറ്ററിയാണ്. അപ്പൊ അത്തരം സാഹചര്യങ്ങളിൽ ഫൈൻ കൊടുക്കുന്നതിന് പകരം ഈ ഇംപ്രിസൺമെന്റിനെ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടിയും അയാളിൽ നിന്നും ഫൈൻ ഈടാക്കാം.
ഇപ്പോൾ ഈ പിഴ അടയ്ക്കാൻ നിവൃത്തിയില്ലാത്ത അല്ലെങ്കിൽ സാമ്പത്തികമായി പിന്നോക്കത്തിൽ നിൽക്കുന്ന ഒരു കുറ്റവാളിയാണെങ്കിൽ അദ്ദേഹം ഈ പിഴ എങ്ങനെ അടയ്ക്കും?
ഒന്നും ചെയ്യാൻ പറ്റൂല.
ആ
ആക്ടിൻ പ്രകാരം ഈടാക്കാനായിട്ട് അയാൾക്ക് പ്രോപ്പർട്ടി ഒന്നും ഇല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ അയാൾ ഈ ശിക്ഷ നിലനിൽക്കുന്ന കാലയളവിനുള്ളിൽ അല്ല, അതിനുശേഷം ഏതെങ്കിലും തരത്തിൽ അയാൾക്ക് പണം വരികയാണെങ്കിൽ അതിൽ നിന്ന് ഈടാക്കാം.
അഡീഷണലായിട്ട് കുറെ കൂടി ജയിലിൽ കിടക്കണം,
ഈടാക്കാവുന്ന പണമാണെങ്കിൽ ഈടാക്കാം.
ഇല്ലെങ്കിൽ അതിന് പകരം ജയിലിൽ കിടക്കണം, കൂടുതൽ കിടക്കണം.
പിന്നെ ഒരു രക്ഷയില്ല. ജയിലിൽ അത് പകരം ഡയറക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ ശിക്ഷ അനുഭവിക്കേണ്ടതുള്ളൂ.
അല്ലെങ്കിൽ
അതും അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാളിൽ നിന്ന് ഈ ഫൈൻ തുക ഈടാക്കാൻ പാടില്ലെന്നതാണ് പൊതു നിയമം. അല്ല എങ്കിൽ ഈ വിക്ടിമിന് കോമ്പൻസേഷൻ കൊടുക്കാനായിട്ടൊരു ഡയറക്ഷൻ ആ വിധിന്യായത്തിൽ ഉണ്ടാകണം എന്നാലേ വാങ്ങാം.
അതായത് ചുരുക്കി പറഞ്ഞാൽ ഒരു ദരിദ്രനായ കുറ്റവാളിയാണെങ്കിൽ അയാളെ കൊണ്ട് ഈ പിഴത്തുക അടയ്ക്കാൻ നിവൃത്തി കാണില്ല. അപ്പൊ അത് അദ്ദേഹത്തിൽ നിന്ന് പിടിച്ചെടുക്കാൻ നിർവാഹവുമില്ല.
അപ്പൊ അതൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, സിവിൽ കേസായാലും അങ്ങനെ തന്നെ. നമ്മളൊരു 10 ലക്ഷം രൂപ കടം വാങ്ങിച്ചിട്ട് അയാൾക്ക് നമ്മൾ കൊടുക്കുന്നില്ല, അയാൾ നമുക്കെതിരെ ഒരു സ്യൂട്ട് ഫയൽ ചെയ്തു, 10 ലക്ഷത്തിന്റെ ഒരു വിധി വന്നു, ഒന്നുമില്ലെങ്കിൽ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പറ്റൂല. ഈവൻ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കണമെങ്കിലും ഞാൻ ഫ്രോഡിലന്റ്ലി പ്രോപ്പർട്ടി കൈമാറ്റം ചെയ്തിട്ടുണ്ടാകണം, അല്ലെങ്കിൽ മനഃപൂർവ്വം കൊടുക്കാത്തതായിരിക്കണം, അല്ലെങ്കിൽ ഈ ഏജന്റ് പോലെയൊക്കെയുള്ള ഫൈഡ്യൂഷ്യറി റിലേഷൻഷിപ്പിലുള്ള ഒരു ഡെറ്റായിരിക്കണം, അല്ലെങ്കിൽ ഞാൻ ഈ പണം കൊടുക്കുന്നതിൽ നിന്ന് മുങ്ങാൻ തയ്യാറാകണം. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ സിവിൽ കേസിൽ വരെ അറസ്റ്റ് ചെയ്ത് അതിന് അറസ്റ്റ് ചെയ്യുന്നതിന് അതിനുള്ള കോസ്റ്റും ഇതൊക്കെ കൊടുക്കണം. വാദി തന്നെ കൊടുക്കും, സോറി, ഡിഗ്രി ഹോൾഡർ തന്നെ കൊടുക്കണം, എന്നാലേ പറ്റത്തുള്ളൂ.
സർ, ഏതൊക്കെ കോടതികൾക്കാണ് ഇത്തരത്തിൽ തടവ് ശിക്ഷ അല്ലെങ്കിൽ പിഴ ശിക്ഷ എല്ലാം നൽകാൻ വേണ്ടി പവറുള്ള കോടതികൾ ഏതൊക്കെയാണ്?
സാധാരണ ഈ ശിക്ഷകൾ നൽകുന്നത് ക്രിമിനൽ കോടതികളാണ്. ക്രിമിനൽ കോടതികൾക്കാണ് ശിക്ഷിക്കാനുള്ള അധികാരമുള്ളത്. അപ്പോൾ സിവിൽ നിയമത്തിലാണ് കുറ്റകൃത്യങ്ങൾ പറയുന്നുവെങ്കിലും ആ കുറ്റകൃത്യങ്ങൾ വിചാരണ നടത്തുന്നതും ശിക്ഷിക്കുന്നതുമെല്ലാം ക്രിമിനൽ കോടതികളാണ്. അത് നമ്മുടെ BNSSനാണ് പറയുന്നത്. BNSSലാണ് ഓരോ കോടതികളുടെയും ശിക്ഷിക്കാനുള്ള അധികാരമുണ്ട്. സുപ്രീം കോടതിക്ക് ഏത് ശിക്ഷ വേണമെങ്കിലും നൽകാനുള്ള അധികാരമുണ്ട്. ഹൈക്കോടതിക്കും ഏത് ശിക്ഷ വേണമെങ്കിലും നൽകാനുള്ള അധികാരമുണ്ട്. അത് കഴിഞ്ഞ സെഷൻസ് കോടതിക്കും ഏത് ശിക്ഷ വേണമെങ്കിലും നൽകാനുള്ള അധികാരമുണ്ട്. പക്ഷേ ഏത് ശിക്ഷ എന്ന് പറഞ്ഞാൽ കുറ്റത്തിൽ പറയുന്നത് കുറ്റകൃത്യത്തിന് എത്രയാണോ ശിക്ഷ പറയുന്നത് അത് സെഷൻസ് കോടതിക്ക് വിചാരണ നടത്താനുള്ള അധികാരമുള്ള കുറ്റങ്ങളാണെങ്കിൽ സെഷൻസ് കോടതിക്ക് വധശിക്ഷ വരെ നൽകാനുള്ള അധികാരം സെഷൻസ് കോടതിക്കുണ്ട്. പക്ഷേ സെഷൻസ് കോടതി വധശിക്ഷ വിധിച്ചാൽ അത് ഹൈക്കോടതിയിൽ സബ്മിറ്റ് ചെയ്യണം.
അവരത്
അത് ഹൈക്കോടതിയുടെ കൺഫർമേഷൻ ഉണ്ടാകണം, എന്നാലേ വധശിക്ഷ നടപ്പിലാക്കാൻ പറ്റൂ.
ഹൈക്കോടതി അത് ശരിവെക്കണം.
ശരി വെക്കണം, എന്നാലേ അത് വധശിക്ഷ നടപ്പിലാക്കാൻ പറ്റൂ. പിന്നെ സെഷൻസ് കോടതിക്ക് താഴെയുള്ള കോടതി എന്ന് പറയുന്നത് CJM ആണ്. അതായത് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിക്ക് 7 വർഷം വരെ ശിക്ഷ നൽകാനും എത്ര വേണോ ഫൈൻ ഇമ്പോസ് ചെയ്യാനുമുള്ള അധികാരമുണ്ട്. പിന്നെ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിക്ക് 3 വർഷം വരെ ശിക്ഷിക്കാനും 50,000 രൂപ വരെ ഫൈൻ ഒരു കുറ്റത്തിന് ഇമ്പോസ് ചെയ്യാനുള്ള അധികാരമുണ്ട്. പിന്നെ സെക്കൻഡ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 1 വർഷം വരെ ഇംപ്രിസൺമെന്റും.
ഇപ്പൊ സെക്കൻഡ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഉണ്ടോ?
അതുപോലെ നമ്മുടെ തിരുവനന്തപുരത്തുണ്ട്.
ഉണ്ടോ?
സർക്കാരിന് അങ്ങനെ സെക്കൻഡ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ള അധികാരമുണ്ട് ഹൈക്കോടതിയുടെ അനുവാദത്തോടുകൂടി. അങ്ങനെ വരികയാണെങ്കിൽ 1 വർഷം വരെയും 10,000 രൂപയും ഫൈൻ ഇമ്പോസ് ചെയ്യാനുള്ള അധികാരമാണ് ഈ കോടതിക്കുള്ളത്. അതാണ് കോടതികളുടെ ശിക്ഷിക്കാനുള്ള പരിമിതി പറയുന്നത്. അപ്പം 10 വർഷം ശിക്ഷിക്കാവുന്ന കേസാണ് മജിസ്ട്രേറ്റ് കോടതി വിചാരണ നടത്തുന്നുവെങ്കിലും കുറ്റക്കാരനാണെന്ന് കണ്ടു കഴിഞ്ഞാൽ 3 വർഷമേ ആ കുറ്റത്തിന് ശിക്ഷിക്കാനുള്ള അധികാരമുള്ളൂ. 50,000 രൂപയെ ശിക്ഷിക്കാനുള്ള അധികാരമുള്ളൂ.
ഈ അസിസ്റ്റന്റ് സെഷൻസ് ജഡ്ജ് എന്ന് പറഞ്ഞാൽ വേറെ അതെന്താണ്?
അസിസ്റ്റന്റ് സെഷൻസ് കോർട്ട് ഇപ്പോൾ ഇല്ല. അത് സെഷൻസ് കോടതിക്ക് താഴെയുള്ള ഒരു കോടതിയായിരുന്നു നമ്മുടെ CRPC.
അത് നിർത്തലാക്കിയോ?
അത് ഈ പുതിയ നിയമപ്രകാരം അസിസ്റ്റന്റ് സെഷൻസ് കോടതി, മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് കോടതി, ചീഫ് മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് കോടതി അതൊക്കെ ഒഴിവാക്കി.
ഇപ്പൊ എല്ലാ രീതിയിലും നോക്കിക്കഴിഞ്ഞാലും ഒരു സെഷൻസ് ജഡ്ജി മാത്രമേ ഉള്ളൂ അല്ലേ? സെഷൻസ് ജഡ്ജി കഴിഞ്ഞാൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് അല്ലേ?
താഴോട്ട്.
ജില്ലാ ജഡ്ജിയുടെ താഴെ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ്.
അത് നമുക്ക് കോടതിയുടെ കാര്യത്തിൽ പറയാം.
നിയമജാലകത്തിലെത്തി കുറ്റവും ശിക്ഷയും എന്ന വിഷയത്തെ അധികരിച്ച് നമുക്ക് അറിവുകൾ പകർന്നു തന്ന അഡ്വക്കേറ്റ് ഡോക്ടർ പി സന്തോഷ് കുമാറിന് നന്ദി പറയുന്നു. നന്ദി sir.
Thank you, thank you.